biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പം ലൈവിൽ നടന്ന കാര്യമാണ്. ലൈവിൽ അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് biggboss വിളിപ്പിച്ചിട്ട് അനുമോളോട് ചോദിച്ചു. കാരണം അനുമോളെ ഈ 2 ദിവസം കൊണ്ട് ഭയങ്കര ഡെസ്പായിട്ട് ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആരോടും മിണ്ടുന്നില്ല, ആകെപ്പാടെ മിണ്ടുന്നത് അനീഷാണ്. അപ്പോൾ അത് കാരണം നമുക്കറിയാമല്ലോ, ഒരു വീട്ടിൽ ഇത്രയും പേർക്കിടയിൽ നിൽക്കുമ്പം എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ, അല്ലെ എല്ലാവരും കളിയാക്കുന്നു കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഉള്ള ആ മാനസികാവസ്ഥ നമുക്ക് നന്നായിട്ട് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ biggboss ഇത് കണ്ടിട്ടാവണം, കാരണം അനുമോളൊന്നിലും ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ലല്ലോ, കണ്ടിട്ടാവണം biggboss ഇപ്പം കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് biggboss ചോദിച്ചു, അനുമോൾ എന്താണ് പ്രശ്നം, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ അപ്പോൾ ഒന്നും പറയുന്നില്ല. അനുമോൾക്ക് സങ്കടം വന്നിട്ട് ഇങ്ങനെ തൊണ്ട ഇങ്ങനെ ഇടറുന്നത് നമുക്കറിയാം. പക്ഷേ എന്നിട്ടും അനുമോളത് പുറത്ത് കാണിക്കുന്നില്ല. കാരണം കരഞ്ഞ് മെഴുകി എന്നുള്ള ഒരു ടോക്ക് പിന്നെ പുറത്ത് വരുമല്ലോ. ആ കരയുന്നത് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാണെന്നൊരു ചിന്ത അനുമോൾക്കുണ്ട്. ഇവരെല്ലാം അവിടെ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അനുമോളൊന്നും കരഞ്ഞുകൊണ്ട് പറഞ്ഞില്ല. വരുന്ന സങ്കടം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി തൊണ്ട ഇടറിയാണ് സംസാരിച്ചത്. ബിഗ് ബോസിനോട് പിന്നെ അനുമോൾ ഒരു കാര്യം മാത്രം പറഞ്ഞു, biggboss ഇവരെല്ലാവരും പറയുന്നുണ്ട് ഞാൻ PR കൊടുത്തിട്ടാണ് ഇവിടെ വന്നതെന്ന്. ബിഗ് ബോസിന് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ PR കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നതെന്നുള്ളത് തോന്നുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ biggboss പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നവർ പറയട്ടെ, biggboss പറയുന്നത് അനുമോൾ ഇവിടെ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് അനുമോളെ ഇഷ്ടമുണ്ടായിട്ടാണ്, അതുകൊണ്ട് മാത്രമാണ്, നിങ്ങൾക്കതിനുള്ള കഴിവ് അല്ലെങ്കിൽ നിങ്ങൾ ഡിസർവ് ആയതുകൊണ്ടാണ് മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് biggboss പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ അനുമോൾക്ക് കുറേ സന്തോഷമായി. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് biggboss എല്ലാം അനുമോളെ ഓക്കെ ആക്കിയിട്ടാണ് പുറത്തോട്ട് വിട്ടത്. അപ്പം തിരിച്ചു വന്നപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് biggboss പറഞ്ഞതെന്ന്. അനീഷിനോടിപ്പോൾ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പം അനീഷ് പറഞ്ഞു, ഇത് തന്നെയല്ലേ ഞാനും പറയുന്നതെന്ന് പറഞ്ഞപ്പം അനുമോൾ പറഞ്ഞു, അനീഷ് ചേട്ടൻ പറഞ്ഞ തന്നെയാണ് biggboss പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ആളങ്ങനെ അനീഷിനോടൊപ്പം അവിടെ നടക്കുന്നുണ്ട്. ആ ഒരു മൂടി ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആയതുപോലെ തോന്നുന്നുണ്ട്.